ഗാന്ധി ഭവന്റെ ആറാമത് വാർഷികവും ഇരുപത് ഗോത്രവർഗ യുവതീ യുവാക്കളുടെ വിവാഹവും നടത്തി കാരുണ്യത്തിന്റെ നിറകുടമായി മാറുന്നു. ഗാന്ധി ഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് നിരവധി അഭയകേന്ദ്രങ്ങളും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളും നടത്തുന്നതോടൊപ്പം വനവാസ മേഖലയിലെ ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. എഴുപത് ജോഡി വനവാസികളായ ഗോത്രവർഗ യുവതീ യുവാക്കളുടെ വിവാഹം ഇതിനകം ഗാന്ധി ഭവൻ നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായി ഗാന്ധിഭവന്റെ ശാഖ വേളമാനൂർ ഗാന്ധിഭവൻ സ്നേഹാശ്രമത്തിന്റെ ആറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മെയ് ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് ശബരിമല വനത്തിൽ താമസിക്കുന്ന ഇരുപത് യുവതി യുവാക്കളുടെ വിവാഹം നടക്കുന്നു. സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയുടെയും ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് വിവാഹ ചടങ്ങുകൾ നടക്കുന്നത്.
സാധാരണ ഗോത്രവർഗ വിഭാഗങ്ങളെന്ന് പറയുന്നത് രജിസ്ട്രേഷൻ നടപടിക്രമങ്ങളോ ശരിയായ വിവാഹ രീതികളോ ചിട്ടയായ ഒരു കുടുംബജീവിതമോ അവർക്കുണ്ടാവാറില്ല. അവിടെ അവരെ സുരക്ഷിതമായൊരു കുടുംബജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ലക്ഷ്യം. അതിനുവേണ്ടിയാണ് നമ്മുടെ പത്തനാപുരം ഗാന്ധി ഭവനിന്റെ കീഴിലുള്ള വേളമാനൂർ സ്നേഹാശ്രമത്തിൽ വെച്ച് ഇരുപത് ഗോത്ര വിഭാഗത്തിൽപ്പെട്ട പത്ത് ജോഡി ആദിവാസികളുടെ വിവാഹം നമ്മൾ അവിടെ വെച്ച് നടത്തി. വളരെ നിറഞ്ഞ മനസ്സോടുകൂടി ആ വിവാഹ ചടങ്ങ് വളരെ ഗംഭീരമാണ്. ഈ വിവാഹ ചടങ്ങിന് ആയിരം പേർക്കോളം ഭക്ഷണവും മറ്റു കാര്യങ്ങളുമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ അന്നു തന്നെ എല്ലാവർക്കും വിവാഹം രജിസ്റ്റർ ചെയ്ത് സർട്ടിഫിക്കറ്റും നൽകും.
രണ്ടായിരത്തോളം അഗതികൾക്ക് ആശ്രയമായ ഒരു മഹാസ്ഥാപനമാണ്. അതിന്റെ ഒരു ചെറു സ്ഥാപനമാണ് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസം പത്തൊൻപതാം തീയതി വേളമാനൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഒരു പഴയ കെട്ടിടത്തിലാണ് നമ്മൾ തുടങ്ങിയത്. ഏറെ ബുദ്ധിമുട്ട്, നിങ്ങളെയൊക്കെ വിളിക്കാൻ പോലും ഞങ്ങൾക്ക് പ്രയാസമുള്ള ഒരു കെട്ടിടത്തിലായിരുന്നപ്പോഴാണ് ഈ സ്നേഹാശ്രമം ആരംഭിച്ചപ്പോൾ മുതൽ ഇതിന്റെ ചെയർമാനായിട്ടുള്ള ശ്രീ വി പ്രേമാനന്ദ് വേളമാനൂർ ജംഗ്ഷനിൽ നെട്ടയം റോഡിനടുത്ത് ഒരു ഇരുപത് സെന്റ് സ്ഥലം അദ്ദേഹം വില വാങ്ങി സ്നേഹാശ്രമത്തിന് നൽകി. അവിടെ നിങ്ങളെപ്പോലെയുള്ള നല്ല മനസ്സുള്ളവരുടെ സഹായത്താൽ ഞങ്ങളവിടെ ഒരു കെട്ടിടം പണിതു. ഒരു ഇരുന്നൂറ് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു മിനി ഓഡിറ്റോറിയത്തിന്റെ എല്ലാ സൗകര്യങ്ങളോടും കൂടി ചേർന്നുള്ള ഒരു സ്ഥാപനം തുടങ്ങി അവിടെ താമസമായിട്ട് ഒരു വർഷമായി. ഈ ആറ് വർഷം കേവലം ഇരുപത്തിയഞ്ച് വൃദ്ധജനങ്ങൾക്ക് താമസിക്കാനുള്ള ഒരിടമായിട്ടല്ല ഈ ഇതിന്റെ വികസന സമിതി ഇത് കൊണ്ടുപോയിട്ടുള്ളത്. വളരെ വിനയത്തോടുകൂടി പറയട്ടെ, നമ്മുടെ നാട്ടിൽ പഠിക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള പത്ത് കുട്ടികൾക്ക് നമ്മുടെ മാസം ആയിരം രൂപ, കുട്ടിയുടെ പേരോ അഡ്രസ്സോ കുടുംബ പേരോ ഒന്നും വെളിപ്പെടുത്താതെ പത്ത് കുട്ടികൾക്ക് പ്രതിമാസം ആയിരം രൂപ പഠിക്കാൻ സഹായം കൊടുക്കും. അതിൽ തൃശ്ശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മൂന്നാം വർഷം എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടി ഉൾപ്പെടെയുള്ളവരാണ് അവർക്ക് ഈ സഹായം സ്നേഹാശ്രമം നമ്മൾ സ്വമനസാലെ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഏകദേശം നൂറ് കുട്ടികൾ അവിടെ സൗജന്യമായി കല പരിശീലിക്കുന്നു.
നൃത്തമുണ്ട്, സംഗീതമുണ്ട്, ചിത്രരചനയുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കരവാരം ജയപ്രകാശ് സാറാണ് അവിടെ സൗജന്യമായി വന്ന കുട്ടികളെ ചിത്രരചനയും പ്രവൃത്തി പരിചയവും ഒക്കെ പഠിപ്പിക്കുന്നത്. പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി സൗജന്യ ബ്യൂട്ടീഷ്യൻ കോഴ്സ് അവിടെ നടത്തി. അതിന്റെ പാസ്സാവുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റാണ്. നാൽപ്പത് കുട്ടികൾ ഇതിനകം കോഴ്സ് പൂർത്തിയാക്കി പരീക്ഷ പാസ്സായി അവർക്കൊരു സ്വയം തൊഴിൽ മേഖലയിലേക്ക് പോയിട്ടുണ്ട്. എല്ലാ മാസവും കൊല്ലം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെയും കൊല്ലം ജില്ലാ ആശുപത്രിയുടെയും ആയുർവേദ ആശുപത്രിയുടെയും നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് അവിടെ നടക്കുന്നു. ഞങ്ങളുടെ അച്ഛനമ്മമാർക്ക് മാത്രമല്ല, നാട്ടിലുള്ള ആർക്കും ആ മെഡിക്കൽ ക്യാമ്പിൽ സൗജന്യമായി ചികിത്സ ഞങ്ങളോട് ഉറപ്പുവരുത്തും. Thiruvananthapuram R C C regional cancer institute അവിടെ വന്ന് ക്യാൻസർ ഡിറ്റക്ഷൻ ക്യാമ്പ് നടത്തി ഇരുന്നൂറോളം പേരെ പരിശോധിച്ച് പതിനഞ്ചോളം പേർക്ക് ക്യാൻസറിന്റെ പ്രാഥമിക വശം കണ്ടുപിടിച്ച് നമ്മൾ അവർക്ക് ചികിത്സ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ കേവലം ഒരു അനാഥാലയം എന്ന പദത്തിൽ ഉയർത്താൻ നിർത്താതെ അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ഇതിനെല്ലാം ഉപരി Navaikulam government higher secondary school, Pakalkuri government higher secondary school, Palayamkunnu government higher secondary school, Ezhippuram higher secondary school, Parippally Amrita higher secondary school തുടങ്ങി പതിനഞ്ച് വിദ്യാലയത്തിലെ കുട്ടികൾ ആ സ്കൂളിലെ എച്ച് എമ്മുമായും പി ടി എയുമായും ഞങ്ങൾ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാസത്തിൽ ഒരു ദിവസം ഈ കുട്ടികൾ അവിടെ വരും. സ്ഥിരം കുട്ടികളല്ല, ഈ മാസം വരുന്ന കുട്ടികളല്ല അടുത്ത മാസം വരുന്നത്. ഈ കുട്ടികൾ അവിടെ വന്ന് ഞങ്ങളുടെ അച്ഛനമ്മമാരുമായി ഒരു മണിക്കൂറോളം സമയം ചെലവഴിക്കും. ഇതിൽ ഞങ്ങൾ രണ്ട് കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അവിടെ താമസിക്കുന്ന അച്ഛനമ്മമാർക്ക് ഭക്ഷണവും മരുന്നും വസ്ത്രവും കിട്ടുന്നു. അത് പോരാ, അവർക്ക് സ്നേഹമാണ് വേണ്ടത്, കുട്ടികളുടെ സ്നേഹമാണ് വേണ്ടത്. ഈ കുട്ടികൾ വരുമ്പോ അവർക്ക് അതിരറ്റ സന്തോഷവും. അതിനേക്കാൾ ഞങ്ങൾ കാണുന്നത് ഈ കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ അച്ഛനമ്മമാരുടെ കാര്യവുമായി സംസാരിക്കുമ്പോൾ അവർക്ക് അവരുടെ വീട്ടിൽ അവരുടെ അച്ഛനെയും അമ്മയെയും എങ്ങനെ സ്നേഹിക്കണം, അവർക്ക് പരിചയമുള്ള ഒരു വീട്ടിൽ ഇതുപോലൊരു സംഭവം നടക്കരുത് എന്ന ഒരു സ്പാർക്കിംഗ് അവരുടെ മനസ്സിലുണ്ടായാൽ സ്നേഹാശ്രമം നടത്തുന്നതിന്റെ ഏറ്റവും സാർത്ഥകമായ ഒരു പ്രവൃത്തിയാണ്. ഈ വധുവരന്മാരും അവരുടെ ബന്ധുക്കളും വേളമാനൂർ ജംഗ്ഷനിലെത്തുമ്പോൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വേളമാനൂരിലെ നൂറിലേറെ സഹോദരിമാർ കേരളീയ വസ്ത്രം ധരിച്ച് വേളമാനൂരത്തെ പൊതുജനങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ഇവരെ സ്വീകരിച്ച് ആനയിച്ച് ഞങ്ങൾ സ്നേഹാശ്രമത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ഓയൂരുള്ള ചലച്ചിത്ര സീരിയൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഇവരെ ഒരുക്കുന്നത്. തുടങ്ങി അവർക്ക് മറ്റെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് നല്ല ഒരു സദസ്സിന്റെ മുമ്പിൽ വെച്ചാണ് ഈ വിവാഹം നടത്തുന്നത്. കേരളത്തിന്റെ ബഹുമാന്യയായ മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി, ഗാന്ധി ഭവന്റെ എല്ലാം എല്ലാമായ ഡോക്ടർ പുനലൂർ സോമരാജൻ സാറുമാണ് വിവാഹത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്.
ഞങ്ങൾ കൊല്ലത്തിന്റെ M P Shri N K Premachandran sir, ചാത്തന്നൂരിന്റെ M L A Shri G S Jayalal, Varkala M L A advocate V Joy, അതോടെ കെ എസ് എഫ് ഇയുടെ ചെയർമാൻ ശ്രീ കെ വരദരാജൻ. അദ്ദേഹം കഴിഞ്ഞ ഒന്നാം തീയതി കുട്ടികളുടെ സ്കോളർഷിപ്പ് ഉദ്ഘാടനം ചെയ്ത ജനുവരി ഒന്നിന് അദ്ദേഹമാണ്. അദ്ദേഹം അവിടെ വന്ന് കണ്ട് ഞങ്ങളുടെ അച്ഛനമ്മമാരെ പരിചയപ്പെട്ടപ്പോഴാണ് അച്ഛനമ്മമാരെ മെഡിക്കൽ കോളേജിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി സ്നേഹാശ്രമത്തിലൊരു വാഹനം വാങ്ങാൻ അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പ് നൽകി. കെ എസ് എഫ് ഇയുടെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ അനുവദിച്ച് ഈ ജൂൺ മാസത്തിൽ ആ വാഹനം ഞങ്ങളുടെ കയ്യിലെത്തി. അതിനായ സാറ് അഡ്വക്കേറ്റ് പിന്നെ Ithikkara block panchayat president advocate M K Sreekumar, Kalluvathukkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ ഒക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് അവിടെ നടക്കുന്നത്.
മൂന്ന് പതിറ്റാണ്ട് കാലം പാലക്കാട് അട്ടപ്പാടി ആദിവാസി മേഖലയിലെ സഹോദരങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന health service deputy director doctor പ്രഭുദാസിനെയും അട്ടപ്പാടി ആദിവാസി വനിതകളിൽ നിന്നും ആദ്യമായി എം ബി ബി എസ് പാസ്സായ ഡോക്ടർ കമലാക്ഷി പ്രഭുദാസിനെയും ഇക്കഴിഞ്ഞ സിവിൽ സർവീസ് പരീക്ഷയിൽ തൊണ്ണൂറ്റിയഞ്ചാം റാങ്ക് നേടി വിജയിച്ച വേളമാനൂർ സ്വദേശി ദേവിക പ്രിയദർശിനിയെയും വാർഷികാഘോഷ ചടങ്ങിൽ ഗാന്ധിഭവൻ സ്നേഹോപഹാരം നൽകി ആദരിക്കുമെന്നും പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ഭാരവാഹികൾ അറിയിച്ചു. പത്മാലയം R Radhakrishnan, B Premanand, P M Radhakrishnan, Thiruvonam Ramachandran Pillai, Alappad Sasidharan, K M Rajendrakumar, doctor Raviraj എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Beacon News, Kallambalam.